വിശ്വാസ ധ്വംസനത്തിന് ആചാര സംരക്ഷണ നിലപാടിൽ യാതൊരു കടുകുമണി വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറല്ല എന്ന നിലപാടാണ് എൻഎസ്എസിന് ആദ്യ കാലഘട്ടം മുതലേ ഉണ്ടായിരുന്നത്. ആ നിലപാടിനൊപ്പം സഞ്ചരിക്കുക മാത്രമാണ് ഇപ്പോൾ സിപിഎം ചെയ്തു എന്ന് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ ആ അവകാശം പറയുന്ന സമയത്തും പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത് വിളിച്ചു പറയാൻ ഇവർ തയ്യാറാകുന്നില്ല. കാരണം ശ്രീ സുകുമാരൻ നായർ സാറിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, "They also assured us that the customs will be protected and they won't do anything against it. The assurance was conveyed by Devaswom Minister V N Vasavan with the Chief Minister's knowledge." മുഖ്യമന്ത്രിയുടെ അറിവോടെ ദേവസ്വം മന്ത്രി ഇത് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ നൽകിയ ഉറപ്പ് പൊതുവായി അയ്യപ്പ വിശ്വാസികളുടെ മൊത്തം പറയാൻ സിപിഎമ്മിന് തയ്യാറാകുന്നില്ല? അപ്പൊ ഇവരുടെ നിലപാട് പാഷാണമർക്കിയുടെ നിലപാടാണ്. നിലപാടില്ലായ്മയാണ് ഇവരുടെ നിലപാട്. ഓരോരുത്തരുടെ അടുത്തും ഓരോ നിലപാട് പറയാം. ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്. കാരണം ഇവർക്ക് ശബരിമലയോട് അല്ലെങ്കിൽ ശബരിമലയിലെ ആചാര സംരക്ഷണങ്ങളോടോ അല്ലെങ്കിൽ ശബരിമലയിലെ മാസ്റ്റർ പ്ലാനോടോ ഒരു കടുകുമണി പോലും താല്പര്യമില്ല എന്ന് ഇവരുടെ പ്രവൃത്തിയിൽ നിന്ന് വ്യക്തമാണ്. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ചോദ്യം നമ്പർ 835-ന് ദേവസ്വം ബോർഡ് മന്ത്രി കൊടുത്ത ഒരു മറുപടിയുണ്ട്. 2016 മുതൽ നാളിതുവരെ 275.2 കോടി രൂപ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ബജറ്റിൽ വകയിരുത്തി. പക്ഷേ ചെലവഴിച്ചതോ 83,66,48,777 രൂപ. നോക്കൂ, 275 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി എന്ന് പറഞ്ഞ് വിശ്വാസികളെ പറ്റിച്ച ഇവർ ചെലവഴിച്ചത് 83 കോടി രൂപ മാത്രമാണ്. ഈ ഞാൻ പറയുന്നത് ഏതാണ്ട് 9.5 വർഷത്തെ കണക്കാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത്. അപ്പൊ ശബരിമലയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശബരിമലയിലെ ആചാര സംരക്ഷണങ്ങളെ സംബന്ധിച്ചോ ശബരിമലയുടെ വികസനത്തെ സംബന്ധിച്ചോ നിങ്ങൾക്ക് ഒരു നിലപാടുമില്ല. നിങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണ് കളിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് പ്രീണിപ്പിക്കുക, ആവശ്യമില്ലാത്ത സമയത്ത് ഭിന്നിപ്പിക്കുക, ഇതാണ് നിലപാട്. നിങ്ങളെ എതിർത്ത് സംസാരിച്ചാൽ നിങ്ങൾ മാടമ്പി എന്നും നികൃഷ്ടജീവി എന്നും വിളിക്കും. നിങ്ങളെ അനുകൂലിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ ചെവിയിൽ മാത്രം നിലപാട് പറയും, പൊതുസമൂഹത്തിൽ ഒന്നും പറയാതിരിക്കും. അതുകൊണ്ട് അങ്ങേക്ക് പറഞ്ഞൂടെ, യുവതീ പ്രവേശനം തെറ്റായി പോയി, ഞങ്ങളെടുത്ത നിലപാട് തെറ്റാണ്, ആ ഭക്തരെ മുഴുവൻ തല്ലിച്ചതച്ചുകൊണ്ട് ഞങ്ങൾ ഈ പറഞ്ഞ ആക്ടിവിസ്റ്റുകളെയും കൊണ്ട് ശബരിമലയിലേക്ക് പോലീസ് അകമ്പടിയോടെ പോയി തെറ്റായി പോയി, അത് തെറ്റിതിരുത്തൽ രേഖയായിട്ട് നിങ്ങൾക്ക് പൊതുസമൂഹത്തിൽ പറഞ്ഞൂടെ? മുഴുവൻ അയ്യപ്പ വിശ്വാസികളുടെ മുമ്പാകെ നിങ്ങൾ നിങ്ങളുടെ സമസ്താപരാധം ഏറ്റു പറയാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? പിന്നെ എങ്ങനെ നിങ്ങളെ വിശ്വസിക്കാൻ സാധിക്കും? നിങ്ങളിപ്പോ 7 കോടി രൂപ മുടക്കി അയ്യപ്പ സംഗമം നടത്തി. എന്താണ് അയ്യപ്പ സംഗമത്തിന്റെ ബാക്കി പത്രം? ഏതൊക്കെയാണ് പദ്ധതികൾക്കാണ് നിങ്ങൾക്ക് അവിടെ ധനസഹായം ലഭിക്കാൻ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് കിട്ടിയത്? നിങ്ങൾ പറയണ്ടേ? കാരണം ഈ അയ്യപ്പ സംഗമത്തിന് മുമ്പ് നിങ്ങളുടെ ദേവസ്വം മന്ത്രി പറഞ്ഞത് അവിടെ നിക്ഷേപകർ വരും, സ്പോൺസേഴ്സ് വരും, ആ മാസ്റ്റർ പ്ലാനിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഓരോ പദ്ധതിയിലേക്കും നിക്ഷേപിക്കാൻ താല്പര്യപ്പെട്ട് ആൾക്കാർ അവിടെ പറയാൻ നിങ്ങൾ തയ്യാറാകും. എന്തൊക്കെ തരത്തിലുള്ള നിക്ഷേപങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്? ബിജെപിയുടെ നിലപാട് അന്നും ഇന്നും എന്നും വിശ്വാസികൾക്കൊപ്പം എന്ന നിലപാടാണ് നിഷ. ശബരിമലയെ സംബന്ധിച്ച് ഉചിതമായ തീരുമാനമെടുക്കേണ്ട സമയത്ത് കൃത്യമായി കേന്ദ്രം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ് അത് ചെയ്യും. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ അവിടെ ബിജെപി അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കും. അതിനിടയിൽ ഇവർ വീണ്ടും നവോത്ഥാനവും മറ്റേ മതിലിന്റെയൊക്കെ പരിപാടി പറഞ്ഞുകൊണ്ട് വീണ്ടും ആചാര ലംഘനം തടയാൻ ശ്രമിച്ചാൽ അയ്യപ്പന്റെ പോരാളികളായിട്ട് ബിജെപിയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകർ ശബരിമലയിലും പമ്പയിലും ഉണ്ടാകും. ഒരു ആക്ടിവിസ്റ്റിനെയും പ്രവേശിപ്പിക്കാത്ത തരത്തിലുള്ള പ്രതിരോധം തീർത്തുകൊണ്ട് അവിടെ ഉണ്ടാകും.